ഹായ്, ഓർബിറ്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് ഷിഫോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഗൗൺസാണ്. പിന്നെ ഓഫറിൽ ത്രീ നയൻറ്റി ഫൈവിൻ്റെ കോഡ് സെറ്റും. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വന്നത് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലീവിന് ബോഡിക്ക് ലൈനിങ് ഉണ്ട്. ഇത് വന്നുള്ളത് യോക്ക് പോർഷനിലൊരു ബക്കറ്റ് ഷേപ്പിലൊരു കട്ടിങ് കൊടുത്ത് പിന്നെ താഴത്താണ് കട്ടിങ് വന്നത്. താഴത്ത് കട്ടിങ്, അതിൽ ഫ്ലെയറോട് കൂടിയിട്ടുള്ള ഒരു ഗൗണ്. താഴത്തെ കട്ടിങ് വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബോഡിക്ക്. സ്ലീവിന് ട്വൻറ്റി വൺ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തെ ബസ്റ്റ് സൈസ് വന്നിട്ടുള്ളത് ട്വൻറ്റി വൺ ആണ്. One side medium large X L ഈ കാറ്റഗറിയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് eight nine five plus shipping വരും കേട്ടോ. ഇത് അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് പാറ്റേൺ. നെക്കിൻ്റെ ഇതിലൊരു കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ ഒരു ബക്കറ്റ് ഷേപ്പിലൊരു യോക്ക് പോർഷൻ വന്നിട്ടുണ്ട്. ഇതിലൊരു യെല്ലോ പൂക്കൾ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് യെല്ലോ കോമ്പിനേഷനാണ്. ഇതിൻ്റെ പുറകുവശം താഴേക്ക് അത്യാവശ്യം നല്ല ഫ്ലെയർ വന്നിട്ടുണ്ട്. ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് യെല്ലോ കോമ്പിനേഷനാണ് ഇതിൻ്റെ പുറകുവശം. ഇതും ഇതും ഇതിൻ്റെ മുമ്പ് കാണിച്ചതും ഓൾമോസ്റ്റ് സെയിം ആണ്. ഈ ഡിസൈന് ചെറിയൊരു വ്യത്യാസമുണ്ട്. യോക്ക് പോർഷനിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. മറ്റേതിൻ്റെ യോക്ക് പോർഷനിൽ ഡിസൈൻ വന്നിട്ടില്ല. സ്ലീവിൻ്റെ എൻഡിങ്ങൊക്കെ ഇതുപോലെയാണ് കൊടുത്തുള്ളത്. ഇത് അതിലൊന്നുള്ള നെക്സ്റ്റ് ആയിട്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. മാപ്പിൾ ലീഫിൻ്റെ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിലൊക്കെ ഒരു ബോർഡറൊക്കെ കൊടുത്ത് താഴേക്ക് കട്ടിങ്ങും നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ള സെയിം കാറ്റഗറികളായിട്ടാണ്. ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ട്വൻറ്റി വൺ സ്ലീവ് സെയിം ആണ്. വില വളരെ അഫോർഡബിളാണ്, എയ്റ്റ് നയൻ ഫൈവ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് അതിൽ വന്നൊരു ഐറ്റം കേട്ടോ, വൈറ്റിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സെൻറ്ററിലൊരു കട്ടിങ്, കട്ടിങ് കഴിഞ്ഞിട്ട് നല്ല പ്ലീറ്റോട് കൂടിയിട്ടുള്ള ഒരു കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഫ്ലെയർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെയും സൈസ് വരുന്നത് മീഡിയം ലാർജ് എക്സൽ കാറ്റഗറിയിലുള്ളവർക്കുള്ള ഒരു ഫ്രീ സൈസാണ്. ഇതിൻ്റെ ബസ്റ്റ് വരുന്നത് ട്വൻറ്റി വൺ ആണ് കേട്ടോ. ഈ ഏരിയ ട്വൻറ്റി വൺ ആണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ലെങ്ത്തും വരുന്നത് ട്വൻറ്റി വൺ ആണ്. ഇതിൻ്റെയും വില വരുന്നത് സെയിം ആണ്, eight nine five plus shipping വരും. ഇതിൻ്റെ പുറകുവശം ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് പ്രിൻ്റ് കേട്ടോ. ഇതിൻ്റെ ഇവിടെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ കട്ടിങ്, കട്ടിങ് കഴിഞ്ഞിട്ട് നല്ല പ്ലീറ്റ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടത്തിലും ആ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതിൽ ഇതിലേതിൽ വരുന്ന നെക്സ്റ്റ് ആയിട്ട് കേട്ടോ. ഇതിൻ്റെയും സൈസ് വരുന്നത് സെയിം ആണ്. ഇതിൻ്റെയും വില സെയിം തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മളതിൽ ഓഫറിൽ വന്നിട്ടുള്ള ത്രീ നയൻറ്റി ഫൈവിൻ്റെ കോഡ് സെറ്റാണ്. ഇത് തേർട്ടി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് ബാക്ക് സൈഡിൽ വരുന്നുണ്ട്, ട്വൻറ്റി നയൻ ഫ്രണ്ടിലും വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആണ്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് twenty one, sleeve twenty one. So X L വരെയുള്ളവർക്ക് suitable ആയിട്ടുള്ള ഒരു ഫ്രീ സൈസാണ്. ഡെൽറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഐറ്റാണ്. ലൈനിങ് അറ്റാച്ചഡാണ് കേട്ടോ. സ്ലീവിന് ലൈനിങ് ഇല്ല, ബോഡിക്ക് ലൈനിങ് അറ്റാച്ചഡാണ്. എക്സൽ വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. ഇത് അതിൻ്റെ പാൻറ്റ് എലാസ്റ്റിക് പാൻറ്റോട് കൂടിയുള്ള പാൻറ്റ്. ഏകദേശം ഫോർട്ടി ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുള്ള അതിൽ വന്നിട്ടുള്ള ഒരു പാൻറ്റ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ ഒരു വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം മെഷർമെൻറ്റാണ് വരുന്നത്. ഇത് അതിലേക്ക് വന്നിട്ടുള്ള ബോട്ടം. വളരെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളത് കേട്ടോ. അതിൽ വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡ്, നേവി ബ്ലൂവിൻ്റെ പാൻറ്റ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.